ഓ.
അനുമോളിപ്പോ ബിഗ് ബോസിൽ തകർത്തോണ്ടിരിക്കുക, എങ്ങനെയാണ്?
എടാ, അനുമോള് ബിഗ് ബോസ് തകർത്ത് വാരട്ടെ, വിജയിച്ച് വരട്ടെ.
അല്ല, ചേട്ടൻ അത് കാണാറില്ല, എങ്ങനെയുണ്ട് ടോട്ടൽ?
എടാ, എനിക്ക് സുഖം തന്നെ എന്ന ഒരു ഹാപ്പി ഓണം പോലും പറയാതെ എടുത്തടിച്ച് എതിരാതെ ഈ അനുമോക്ക് ബിഗ് ബോസ് ഒക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പറ.
അവരെ ഒരുപാട്
ചേട്ടൻ കാണാറില്ലേ?
ആ, ഞാൻ കാണാറുണ്ടോ, സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്.
എങ്ങനെയുണ്ട് ടോട്ടൽ അവരുടെ?
ഞാൻ മൊത്തം കാണാറില്ല, ഞാൻ ഇടയ്ക്ക് വന്ന റീലും പരിപാടികളൊക്കെയാണ് കാണുന്നത്.
അനുമോളെ ഒരുപാട് ഒരു കുറ്റപ്പെടുത്തുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ആ
അനുമോളെപ്പോഴും കരച്ചിലും ബഹളമൊക്കെ. ശരിക്കും റീലില് സ്റ്റാർ മാജിക് നിങ്ങൾ ചെയ്യുമ്പോൾ ആളങ്ങനൊക്കെ തന്നെയാണോ?
ആ ഏയ്, നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്? നമ്മൾ എല്ലായിടത്തും സ്നേഹത്തും സന്തോഷത്തോടെ പെരുമാറണം, അല്ലേ?
അതെ അതെ.
അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്? ഹാപ്പി ഓണം ഓണായിട്ട് പറ.
ഓണായിട്ട് ഇതൊക്കെയാണ് നമ്മള് ബിഗ് ബോസ് സിനിമ ഇതൊക്കെയാണല്ലോ നടന്നത്.
ബിഗ് ബോസ് സിനിമ ഞാനിപ്പം എന്താണ് നമ്മൾ ഈ C5-ൻ്റെ കമ്മട്ടം എന്ന് പറഞ്ഞൊരു സീരീസ് 4-ാം തീയതി നാളെ റിലീസാകണം. അതിൻ്റെ പരിപാടിയായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ, ഈ കാണുന്ന എല്ലാവരും കാണണം. വേറെ ട്രാക്ക് പിടിച്ചേക്കണം, കയറി വരുമെന്ന് നോക്കാം. സൈഡ്
ഞങ്ങള്
എന്തായാലും നന്നാ
വാരം പോവാ.
കണ്ടു, സംഭവം സെറ്റാണ്,
വരട്ടെ.
സംഭവം കൊള്ളാമോ?
സെറ്റ് സാധനം.
ഓക്കെ മോനെ, thank you.
ചേട്ടാ, ഈ രേണുസുധിയും അതുപോലെ തന്നെ ഇപ്പൊ അധികം ആള് സ്ക്രീനിൽ വരുന്നില്ല ഭയങ്കരമായിട്ട്.
ഈ ലോകത്ത് എന്തെല്ലാം വിഷയങ്ങൾ നടക്കുന്നു, ഈ രണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ ചോദിച്ചാൽ അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കും.
അല്ല, ബിഗ് ബോസ്
അല്ല, ചേട്ടൻ ഇവരെയൊക്കെ ഡയറക്റ്റ് അറിയാലോ. അപ്പൊ
അറിയാലോ, മറ്റുള്ളവർ നമുക്ക്
ആ, ഡയറക്റ്റ്
എനിക്ക്
സംസാരിക്കാൻ പറ്റില്ല.
ചെയ്തിട്ടുണ്ടല്ലേ?
എത്രയോ പേരറിയടാ. എനിക്ക് ഈ ലോകത്ത് എത്രയോ എൻ്റെ എത്രയോ കൂട്ടുകാരന്മാർ, ഇപ്പം എൻ്റെ കൂടെയുള്ള എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട് എല്ലാവരും. ഞാനങ്ങനെ എന്തെന്നറിയാമോ, ഞാനങ്ങനെ ഒന്നും അങ്ങനെ ഈ റെഗുലറായിട്ട് കാണുന്ന ആളല്ല.
അല്ല, ഞങ്ങൾ വേറെ കാര്യം ചോദിക്കട്ടെ, അനുമോൾ ശരിക്കും റിയൽ ലൈഫ് ഇങ്ങനെയാണോ?
ആ,
അതായത് ഇങ്ങനെ കരയുന്നു.
ഇത് എൻ്റെ വീടും അവളുടെ വീടും തമ്മിൽ 10-60 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അവൾ റിയലി അവർ വർക്ക് ചെയ്യുന്നു, ഷൂട്ടിന് വരുന്നു, തിരിച്ചു പോകുന്നു.
എന്നാലും നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തല്ലേ, അപ്പൊ അവരെ അറിയാലോ.
ആ ഒരു പീരീഡിൽ നമുക്കവരെ അറിയാൻ പറ്റൂ. ഒരാൾ റിയൽ ലൈഫ്, ഇപ്പം ഞാൻ റിയൽ ലൈഫിൽ എന്താണെന്ന് പ്രേക്ഷകന് അറിയാൻ പറ്റൂ.
ഇല്ലല്ലോ.
അത് നമുക്ക് ആരെയും പറയാൻ പറ്റില്ല. ഓരോ സിറ്റുവേഷൻ നമ്മളൊന്ന് ചാടുമ്പം നമ്മളതനുസരിച്ച് ബിഹേവ് ചെയ്യുന്നു. അല്ല, ഞാൻ റെഗുലറായിട്ട് കാണുന്ന ആളല്ല, അതുകൊണ്ടാണ് കേട്ടോ.
അതിന് കപ്പടിക്കോ?
കപ്പടിക്കട്ടെ, നല്ലത് വരട്ടെ, അല്ലേ ആർക്കായാലും.
അതിനുള്ളൊരു ഇതുണ്ട്. ഇപ്പൊ ഷോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ആളെപ്പോഴും
അതെ, എനിക്ക് ഞാൻ കറക്റ്റ് ഞാൻ ഈ മറ്റേ റീല് ഫേസ്ബുക്കിൽ വരുമ്പോഴാണ് സാധാരണ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ കുറേ അടിയും പിടിയൊക്കെ നടക്കുന്നത് എനിക്കൊന്ന് റെഗുലറായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും എൻ്റെ പരിപാടി എന്താണെന്ന്.
ഇടയ്ക്കെങ്കിലും കാണാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് ഈ റീലുകളില്ലേ, നമ്മൾ ഫേസ്ബുക്ക് ഇതൊക്കെ സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് അങ്ങനെ കാണുന്നേ ഉള്ളൂ കേട്ടാ. അപ്പോൾ കമ്മട്ടം C5 ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം ഈസ്റ്റ് കോസ്റ്റ് എൻ്റെ പടം, വിജയൻ സാർ സംവിധാനം ചെയ്യുന്ന ഭീഷ്മർ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ ധ്യാൻ പടം, ധ്യാൻ നായകൻ വിഷ്ണു
ചേട്ടാ, പുതിയ direct ഏതെങ്കിലും വരുന്നുണ്ടോ സീരീസോ? ആ, നായകനായിട്ട്.
ആ,
ഉണ്ണികൃഷ്ണൻ ധ്യാൻ പടമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ധ്യാൻ്റെ കൂടെ ത്രൂട്ട് ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇറങ്ങാനുള്ള പടം വത്സല ക്ലബ്ബ്, സുഖമാണ് സുഖമാണ് മാത്യു പടം, പിന്നെ പെണ്ണ് കേസ് നിഖില വിമൽ ഈ ഫോറിൻ്റെ.
okay, thank you.
അതൊക്കെയാണ് പരിപാടികൾ കേട്ടാ.
Okay, thank you.
Okay അല്ലേ, നിങ്ങൾ ഹാപ്പി അല്ലേ?
Okay, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഫ്ലവേഴ്സിൽ പുതിയ സ്റ്റാർ മാജിക് പോലെ ഒരു പ്രോഗ്രാം.
ഞാൻ ഒരു പടത്തിൻ്റെ പുറകെ നിൽക്കണ്ട മക്കളെ. അപ്പം കുറച്ച് പടം പരിപാടിയൊക്കെ സൈഡ് വരം കിട്ടി കയറി പോകാൻ പറ്റുമെന്നോ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ അടിപൊളി, ഹാപ്പി വേണം.
ഓക്കെ ഏട്ടാ, thank you.